നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവിധ വിഭാഗം ആളുകളെ ആളുകളുമായി സമ- സംവദിക്കുന്നതിനായി നടത്തുന്ന മുഖാമുഖം എന്ന പരിപാടിയിൽ ഈ വരുന്ന മാർച്ച് മൂന്നാം തീയതി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് രാവിലെ ഒമ്പത് മുപ്പതിന് കേരളത്തിലെ മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകളുമായി സംവദിക്കുകയാണ്. തദവസരത്തിൽ Confederation of Residents Welfare Association അസോസിയേഷന്റെ കേരള ഘടകം കോർവ കേരള ഈ ദൗത്യം ഏറ്റെടുക്കുകയും കേരളത്തിലെ മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകളെയും സമന്വയിപ്പിച്ച് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതും ഉണ്ട്. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആ, ആശയങ്ങളും പങ്കുവയ്ക്കുകയും അവ നന്നായി അവതരിപ്പിക്കുകയും ചെയ്ത് ഈ അവസരം വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് ഈ ഉദ്യമം വിജയിപ്പിക്കണമെന്ന് എല്ലാ വനിതാ പ്രതിനിധികളോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.